സുരേഷ് ഗോപിയുടെ പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരാളുണ്ട്, ഇളയ മകൾ ഭവ്യ. ഭാഗ്യയുടെ വിവാഹത്തിന്റെ അന്ന് ഭവ്യയെ എല്ലാവരും കണ്ടതാണ്. എന്നാൽ അതിനുശേഷം ഭവ്യയെ ആരും കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും കാണുകയാണ്. അങ്ങനെ കാണുമ്പോൾ ചില സംശയമാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. ഭവ്യ കുറച്ച് വണ്ണം വെച്ചോ, മുഖം മാറിയതുപോലെ, ഇപ്പോൾ രാധികയുടെ തനി പകർപ്പായി മാറി. ഇങ്ങനെയാണ് പലരും കമന്റുമായി എത്തുന്നത്. മൂത്ത മകൾ ഭാഗ്യ സുരേഷ് ഗോപിയെ പോലെയാണ്. സുരേഷ് ഗോപിയുടെ വീട്ടിലെ ഓരോരുത്തരെയും പോലെയും നമുക്ക് ഭാഗ്യയെ കാണുമ്പോൾ തോന്നും. എന്നാൽ ഭവ്യ അങ്ങനെയല്ലായിരുന്നു, കുറച്ച് വ്യത്യസ്തമാണ്. എന്നാൽ ഇപ്പോൾ ഭവ്യ രാധികയെ പോലെയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. രാധിക എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പോൾ ഭവ്യയെ കാണാൻ എന്ന് ആരാധകർ പറയുന്നു. കുറച്ച് വണ്ണം വെച്ചപ്പോൾ മുഖമാകെ മാറി. സഹോദരിയുടെ വിവാഹത്തിൽ കണ്ട മുഖമല്ല ഇപ്പോൾ കാണുന്നത്. ഭവ്യ ഇപ്പോൾ ശരിക്കും എന്താണ് ചെയ്യുന്നത്? ഭവ്യയെ കണ്ടപ്പോൾ ആരായിരിക്കുമെന്ന് ചിന്തിച്ചു പോയി എന്നാണ് ആരാധകർ പറയുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ശ്രദ്ധിച്ചതും ഭവ്യയെ തന്നെയാണ്. ആ വീഡിയോയിൽ ആരാധകർ ശ്രദ്ധിച്ചതും ഭവ്യയെ തന്നെയാണ്. ഭവ്യയെ കണ്ടാൽ ഇപ്പോൾ തിരിച്ചറിയില്ല, ആകെ മാറിയിരിക്കുന്നു. മറ്റെവിടെയാണ് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത ഭവ്യയെ പ്രേക്ഷകർ ഏറെ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. ഭവ്യ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത കുട്ടിയാണ്. ഭവ്യ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് പഠിക്കുന്നത് എന്നിങ്ങനെ നിരവധി കമൻറ്റുകൾ വരാറുണ്ട്. പക്ഷേ ആ കമൻറ്റുകൾക്കൊന്നും റിപ്ലൈ ഇല്ല. സുരേഷ് ഗോപിയുടെ മൂന്ന് മക്കളിൽ മാധവ് ഒഴികെ ബാക്കി ആരും സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല. മരുമകൻ ശ്രേയസ് കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ്. ശ്രേയസിൻ്റെ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്ത് ഭാഗ്യയും എത്താറുണ്ട്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആക്റ്റീവ് ആകുന്നതും മാധവാണ്. ഗോകുലായാൽ പോലും സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല എന്ന് പറയണം. അതുപോലെ തന്നെയാണ് ഭവ്യയും. ഭവ്യ കുറച്ചുകൂടി സൈലൻ്റ് ആണെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയയിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആക്റ്റീവ് അല്ലാതെ സ്വന്തം കരിയറും തൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകാനാണ് ഭവ്യയ്ക്ക് ഇഷ്ടം.